മാത്രമാണ്.
ആശാപ്രവർത്തകരുടെ ഓണറേറിയത്തിലുള്ള കുടിശ്ശിക തീർത്ത് സർക്കാർ. ജനുവരി മാസത്തെ ഓണറേറിയം കുടിശ്ശിക വിതരണം ചെയ്തു. സമരത്തിന്റെ വിജയമാണെന്നും ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ സമരം തുടരുമെന്നും ആശാപ്രവർത്തകർ പറഞ്ഞു. ആർ റോഷിപാലുണ്ട് വിശദാംശങ്ങളുമായി. ആർ റോഷിപാൽ, ഇപ്പോൾ ഓണറേറിയം കുടിശ്ശിക തീർത്തു എന്നാണ് ആരോഗ്യമന്ത്രിയും പറഞ്ഞത്. എന്തൊക്കെ ഉറപ്പുകളാണ് ഇപ്പോൾ മന്ത്രി നൽകുന്നത് ആശാപ്രവർത്തകർക്ക്?
അതെ, ആശാപ്രവർത്തകരുടെ സമരം പതിനെട്ടാം ദിവസത്തിലേക്ക് കടന്നപ്പോഴാണ് സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന ആ ആശാപ്രവർത്തകരുടെ ഓണറേറിയത്തിൽ ആയിരം രൂപയാണ് ഇപ്പോൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ജനുവരി മാസത്തെ കുടിശ്ശിക മാത്രമാണ് പെൻഡിംഗ് ഉണ്ടായിരുന്നത്. നേരത്തെ ചർച്ചയിൽ മൂന്ന് മാസത്തെ കുടിശ്ശികയും വിതരണം ചെയ്യുമെന്ന ഉറപ്പ് നൽകിയിരുന്നു സർക്കാർ. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ജനുവരി മാസത്തെ കുടിശ്ശിക കൂടി വിതരണം ചെയ്യുന്നത്. പക്ഷേ നേരത്തെ ആവശ്യപ്പെട്ടതുപോലെ ഓണറേറിയം വർധനവ്, അതുപോലെ പിരിഞ്ഞു പോകുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ, അങ്ങനെ തുടങ്ങിയ ആശാപ്രവർത്തകരുടെ സംഘടന ഉയർത്തിയ മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ ആശാപ്രവർത്തകർ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇത് സമരത്തിന്റെ വിജയമാണെന്ന് ആശാപ്രവർത്തകർ പറയുന്നുണ്ട്. ഏതായാലും സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപമാണ് ഇപ്പോൾ സമരത്തിൽ പങ്കെടുക്കുന്ന ആശാപ്രവർത്തകർ ഉയർത്തുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് മൂലമാണ് ആശാപ്രവർത്തകർക്ക് കൂടുതൽ ആനുകൂല്യം നൽകാൻ സാധിക്കാത്തത് എന്ന നിലപാട് സർക്കാർ വിശദീകരിക്കുന്നു. സമരവുമായി മുന്നോട്ട് പോവുകയാണ്. അതേസമയം കുടിശ്ശികയായിരിക്കുന്ന ഓണറേറിയം വിതരണം ചെയ്തു. ആ കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്ത് കഴിഞ്ഞു. ആര്യ.
എന്തായാലും തങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരുമെന്നും ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്നുണ്ട്. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.